കർണാടകയിലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ കീഴിലെ വിവിധ നേഴ്സിംഗ് കോളേജുകളിൽ തട്ടിപ്പ് ഉടായ്പ രീതിയിൽ പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗും MSc നഴ്സിംഗും തട്ടിക്കൂട് ഉടായ്പിൽ കൂടെ പഠിച്ച എൻ്റെ പരിശുദ്ധന്മാരായ നേഴ്സിംഗ്മാരെ, ഇതെന്നാന്നറിയോ നിങ്ങൾക്ക്? ഇത് ഒരു 20 രൂപയുടെ കർണാടക സർക്കാരിൻ്റെ ജുഡീഷ്യൽ സ്റ്റാമ്പ് പേപ്പറായത്. ഇത് എന്തിനാ ഉപയോഗിക്കേണ്ടതെന്നറിയാവോ? നിങ്ങൾക്ക് ഇതുകൊണ്ടൊരു ഉപയോഗം ഉണ്ടായിരുന്നു. പഠിച്ചു പോയവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെയാണ് അറിയാം എന്നെപ്പറ്റി. ഇത് കണ്ടോ, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല 2006 പുറപ്പെടുവിച്ച ഒരു സർക്കുലറാണ്. നിങ്ങൾ പഠിച്ചവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ അഡ്മിഷൻ അപ്രൂവലിനും ഇതൊരെണ്ണം ഒപ്പിട്ട് കൊടുക്കണമെന്ന്. ഇതുപോലെ നിങ്ങൾ ചെയ്തായിരുന്നോ? ഇല്ലല്ലേ? അതോ ചെയ്തോ? ചെയ്താലും അകത്ത് പോകും, ചെയ്തില്ലേലും അകത്ത് പോകും. ഈ ചെയ്താൽ എങ്ങനെ അകത്ത് പോകുന്നത്? ഞാൻ ക്ലാസ്സിലിരുന്ന് പഠിക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് അഫിഡവിറ്റ് കൊടുക്കുന്നത്. ക്ലാസ്സിൽ ഇല്ലാത്ത അവസ്ഥ വന്നാൽ വ്യാജ അഫിഡവിറ്റ് കൊടുത്തു. ഇനി കൊടുത്തില്ലെങ്കിലോ കുറ്റം യൂണിവേഴ്സിറ്റിയുടെ പെടലിക്ക. എങ്ങനെ? അഡ്മിഷൻ അപ്രൂവലിൻ്റെ സമയത്ത് അഫിഡവിറ്റ് വാങ്ങാതെ അഡ്മിഷൻ അപ്രൂവൽ നടത്തി. രണ്ടായാലും സുഖവാ. ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയണം. ഒരു കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പറ്റുമെങ്കിൽ ഈ അടുത്ത മാസം, ഈ മാസം 12-ാം തീയതിയൊക്കെ പരീക്ഷ എഴുതാനായിട്ട് വിദേശത്തുനിന്നും അവിടുന്ന് ഇവിടുന്ന് കൽക്കട്ടായിൽ നിന്നും ഡൽഹിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ കർണാടകയിലോട്ട്, ബാംഗ്ലൂരോട്ട്, മംഗലാപുരത്തോട്ട്, ഹാസനോടൊക്കെ എത്തിക്ക് തരുന്ന പിള്ളേരുണ്ടല്ലോ. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒരു ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നുണ്ട് സ്റ്റുഡിയോയിൽ നിന്ന്. എന്നാന്നല്ലേ, 2025 ഡിസംബർ 10-ാം തീയതി സന്ധ്യയ്ക്ക് 5 മണിക്ക്. ഒന്ന് കേട്ടോ, സൗകര്യം ഉണ്ടെങ്കിൽ. അല്ലെങ്കിലേ എന്ത് സംഭവിക്കുന്നുള്ള കാര്യം അന്ന് ഞാൻ പറഞ്ഞു തരാം. മറക്കരുതേ, ഒന്ന് കണ്ടോ, രസമുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇപ്പം അവിടെ ഇപ്പം റാഗിമുത്തയാണ്, നല്ല സാധനമാണ്. പണ്ട് കേരളത്തിലെ ഗോതമ്പുണ്ടയായിരുന്നു, ഇപ്പം അവിടെ കർണാടകത്തിൽ ജയിലിൽ റാഗിമുത്ത കിട്ടും. പിന്നെ എന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ ചീത്ത വിളിച്ചു, ഇത് ഇവിടെ നിൽക്കത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, പരീക്ഷ എഴുതരുത്, വ്യാജമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതരുതെന്ന് പറഞ്ഞു. എൻ്റെ പേരും ഞാൻ പറഞ്ഞായിരുന്നു, MK Thomas എന്ന്. ഞാനാണ് സൗദി അറേബ്യ മിനിസ്ട്രിക്ക് പരാതി കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ പറഞ്ഞായിരുന്നു, പറ്റുമെങ്കിൽ ബോംബ് വെച്ചോ ലോങ് റേഞ്ചിൽ വെടിവെച്ചോ എന്നെ കൊന്നേക്കണമെന്നും പറഞ്ഞു. കേട്ടില്ല. അതുകൊണ്ട് വ്യാജന്മാർ അനുഭവിക്കും. താല്പര്യമുള്ളവരൊക്കെ ഈ പറഞ്ഞ ഡേറ്റിൽ സെമിനാറിലൊന്ന് പങ്കെടുത്തു. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.